ഈ സ്റ്റേജിന് മുന്നിൽ വന്നു നിന്ന് ഒന്ന് വിഷ് ചെയ്യുന്ന രൂപത്തിൽ കൈ ഉയർത്തിയാൽ മതി. അങ്ങോട്ട് കയറിയാൽ ബുദ്ധിമുട്ടാവുമെന്നുള്ളത് കൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചത്. ഓരോരുത്തരായി വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവ് കൂടിയായിട്ടുള്ള സഖാവ് ഉണ്ണിരാജനെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. സഖാവ് ഉണ്ണിരാജൻ. രണ്ടാം വാർഡിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിങ്ങൾക്കെല്ലാം സുപരിചിതനായ മാവൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ പൊതു സേവന രംഗത്ത് നേരത്തെയും ഉണ്ടായിരുന്ന സഖാവ് PK വത്സരാജാണ്. വത്സരാജിനെ ക്ഷണിക്കുകയാണ്. മൂന്നാം വാർഡിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സഖാവ് അനീഷാണ്. CPIM branch secretary ആയിട്ടുള്ള സഖാവ് അനീഷ്. നാലാം വാർഡിൽ സ്ഥാനാർത്ഥിയായി വനിതാ സംവരണമാണ്. സഖാവ് ഹയറുന്നീസയാണ് നാലാം വാർഡിലെ സ്ഥാനാർത്ഥി. സഖാവ് ഹയറുന്നീസ CDSന്റെ വൈസ് ചെയർപേഴ്സണാണ്. അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയായി സഖാവ് നാരായണൻകുട്ടി ഓട്ടോറിക്ഷ മേഖലയിൽ പ്രവർത്തിക്കുന്നു. CITUവിന്റെ ഏരിയ കമ്മിറ്റി നേതാവാണ്. ആറാം വാർഡിൽ നമ്മുടെ പ്രിയങ്കരിയായ ചന്ദ്രിക ടീച്ചറാണ്. അംഗനവാടിയിൽ ജോലി ചെയ്യുന്ന സഖാവ് ചന്ദ്രിക ടീച്ചർ. ഏഴാം വാർഡിൽ ആശ്രയ പദ്ധതിയിൽ അതുപോലെ ആശാ വർക്കറുമായി പ്രവർത്തിക്കുന്ന സഖാവ് മിനി തൂവക്കാട്. എട്ടാം വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലം മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിനെ പ്രതിനിധീകരിച്ച സഖാവ് AP Mohandas. ഒമ്പതാം വാർഡിൽ നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരുപാട് കാലം നമ്മുടെ പഞ്ചായത്തിനെ സേവിക്കുകയും പൊതു പ്രവർത്തന രംഗത്ത് കർമ്മ നിരതനുമായ സഖാവ് KP ചന്ദ്രൻ. പത്താം വാർഡിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് സഖാവ് ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മിയെ ക്ഷണിക്കുക. 11-ാം വാർഡിൽ സഖാവ് CDS member സഖാവ് പ്രേമലത. 12-ാം വാർഡിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് സുലൈഖ ടീച്ചറെയാണ്. സുലൈഖ ടീച്ചർ. 13-ാം വാർഡിൽ സഖാവ് അംബിക. 14-ാം വാർഡിൽ ലൈല ഫുജ്ന. 15-ാം വാർഡിൽ ഫൗസിയ കളത്തിൽ.
16-ാം വാർഡിൽ കൽപ്പള്ളിയുടെ എക്കാലത്തെയും സമരോത്സുകമായ നേതൃത്വ. 17-ാം വാർഡിൽ CITUവിന്റെ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായുള്ള സഖാവ് ഗിരീഷ്. 18-ാം വാർഡിൽ ഏറെക്കാലം സംഘടനാ രംഗത്തെ DYFIയുടെ മാവൂർ മേഖലയിൽ പ്രവർത്തിക്കുകയും ജോലി കിട്ടിയതിനു ശേഷം ഇപ്പോ തഹസിൽദാരായി വിരമിക്കുകയും ചെയ്ത സഖാവ് കീണപ്പറമ്പത്ത് ബാലരാജൻ. 19-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് നേരത്തെ മെമ്പറായിരുന്നു സഖാവ് സുധ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചെറുപ്പ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത് സഖാവ് TK Majeed. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ നേരത്തെ ഇവിടെ നിങ്ങൾ പരിചയപ്പെട്ടതാണ്. ഇത്രയും സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പറയാനുള്ളത്. മുഴുവൻ ആളുകളെയും നിങ്ങളെല്ലാം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഒരു പ്രകടനം കഴിഞ്ഞ് സഖാക്കൾ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിൽ CPIM 3 local കമ്മിറ്റിയിലെ അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, CPIയുടെ ദിവാകരൻ, തോമസ്, അബൂബക്കർ.
നല്ലവരായ വോട്ടർമാരെ, നല്ലവരായ വോട്ടർമാരെ, നല്ലവരായ.